അമേരിക്കയിൽ രാഹുൽ ഗാന്ധി ഇന്ത്യൻ ജനതയുടെ രാഷ്ട്രീയം പറയുകയാണ്. ഇന്ത്യയിലെ ഓരോ ജനാധിപത്യ വിശ്വാസിയും കേട്ടിരിക്കേണ്ട വാക്കുകൾ. എന്തായിരിക്കണം ഇന്ത്യയുടെ രാഷ്ട്രീയമെന്ന് സംശയത്തിനതീതമായി പറയുകയാണ് രാഹുൽ. അതെ, രാഹുൽ ഗാന്ധി ലോകത്തെ ബോധ്യപ്പെടുത്തുകയാണ്. വംശവെറിയുടെയും വെറുപ്പിൻ്റെയും കൂടാരമല്ല ഇന്ത്യയെന്ന്. ശരിക്കും പറഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും സംഘപരിവാറിനെയും പൊളിച്ചടുക്കുകയാണ് രാഹുൽ.
Within minutes of the election result, nobody in India was scared of the B J P or the Prime Minister. When millions of people in India clearly understood that the Prime Minister of India is attacking the Constitution,
Mister മോദിയുടെ ആശയവും അമ്പത്താറ് ഇഞ്ച് നെഞ്ചും ദൈവവുമായി നേരിട്ടുള്ള ബന്ധവുമെല്ലാം പൊള്ളയാണെന്ന് രാഹുൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യയിൽ കാര്യങ്ങൾ മാറുകയാണ്. ജനങ്ങളിൽ നിലനിന്ന ഭയത്തിൻ്റെ മുഖം അപ്രത്യക്ഷമായി. എല്ലാ തരത്തിലും ഭയം പ്രചരിപ്പിക്കാൻ മോദി സർക്കാർ ശ്രമിച്ചിരുന്നു. മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാ ഏജൻസികളെയും സമ്മർദ്ദത്തിലാക്കി ഭയം ജനിപ്പിക്കാനാണ് മോദി ശ്രമിച്ചത്. ഏറെ ആസൂത്രണവും പണവും ഉപയോഗിച്ചാണ് ഈ ഭയം ഉൽപ്പാദിപ്പിച്ചത്. ഇതെല്ലാം അവസാനിക്കാൻ ഒരു സെക്കൻഡ് മാത്രമേ വേണ്ടി വന്നുള്ളൂ. നിങ്ങൾക്കും ഇത് കാണാം. എനിക്കിത് പാർലമെന്റിൽ കൃത്യമായി കാണാൻ കഴിയുന്നു.
fear of the B J P vanished, disappeared, gone. And we saw that immediately, within minutes of the election result, nobody in India was scared of the B J P or the Prime Minister of India.
R S S പറയുന്നത് ചില സംസ്ഥാനങ്ങൾ മറ്റുള്ളവയേക്കാൾ താഴ്ന്നതാണെന്നാണ്. ചില ഭാഷകൾ മറ്റു ഭാഷകളേക്കാൾ താഴ്ന്നതാണെന്നാണ്. ചില മതങ്ങൾ മറ്റു മതങ്ങളെക്കാൾ താഴ്ന്നതാണെന്നാണ്. ചില സമുദായങ്ങൾ മറ്റു സമുദായങ്ങളെക്കാൾ താഴ്ന്നവരാണെന്നാണ്. ഈ ചിന്താഗതിയാണ് ആർ എസ് എസിനെ നയിക്കുന്നത്. ഇതിന് പ്രധാന കാരണം അവർക്ക് ഇന്ത്യയെ മനസ്സിലാകാത്തത് കൊണ്ടാണ്.
The R S S believes that India is one idea. We believe that India is a multiplicity of ideas. Everybody should be allowed to participate. Everybody should be allowed to dream. Everybody should be given space, regardless of their caste, language, religion, tradition, history.
Punjab, Haryana, Rajasthan, Madhya Pradesh എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്ക് അവരുടേതായ ചരിത്രവും പാരമ്പര്യവും ഭാഷയുമുണ്ട്. അവയിൽ ഓരോന്നും മറ്റൊന്നുപോലെ പ്രധാനമാണ്. തമിഴ്, മണിപ്പൂരി, മറാത്തി, ബംഗാളി എല്ലാം താഴ്ന്ന ഭാഷകളാണെന്നാണ് ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രം. ഏത് തരത്തിലുള്ള ഇന്ത്യയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്? അതിനായുള്ള പോരാട്ടമാണ് നടക്കുന്നത്. അത് അവസാനിക്കുന്നത് പോളിംഗ് ബൂത്തിലോ ലോക്സഭയിലോ ആണ്.
In our constitution, it's clearly stated, India, that is Bharat, is a union of states, which means no state is superior to any other state. No religion is superior to any other religion. No language is superior to any other language.
ഇന്ത്യയെ മനസ്സിലാകാത്തതാണ് സംഘപരിവാറിൻ്റെ പ്രശ്നം. ഇന്ത്യ വൈവിധ്യങ്ങളുടേതാണ്. ഏകശിലാ സംസ്കാരം ഇന്ത്യയുടേതല്ല. ആർ എസ് എസിന് ഭരണഘടന മുന്നോട്ട് വെക്കുന്ന വൈവിധ്യം ഇതുവരെ മനസ്സിലായിട്ടില്ല. രാഹുലിൻ്റെ വാക്കുകൾ ലോകം കേൾക്കുകയാണ്. സ്വയം ദൈവപ്രഖ്യാപനം നടത്തുന്ന വിടുവായത്തത്തിനെതിരെ രാഹുൽ പ്രതിരോധം തീർക്കുകയാണ്. അതെ, വെറുപ്പിൻ്റെ കമ്പോളത്തിൽ രാഹുൽ സ്നേഹത്തിൻ്റെ കട തുറക്കുക തന്നെയാണ്.